പ്രിയ പെട്ടവരെ,
പലസ്തീൻ പ്രശ്നം ഉയർന്നു വന്നപ്പോ ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രതികരണം,
പക്ഷെ അതൊന്നും നമ്മൾ ആരോടും പറയുകയില്ല. അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
അത് ഇസ്രയേലിനോടൊപ്പമാണ് ഞങ്ങൾ എന്ന് പറയാനായിരുന്നു.
എന്ത് ശാന്തമായ ഉറക്കം.
ഈശ്വര, മൂട്ടില് വെയിലടിക്കണവരെ കിടന്നുറങ്ങാൻ പറ്റണേ.
ഇസ്രയേലിനോടൊപ്പമായിരുന്നു.
അന്തസ് വേണോടാ അന്തസ്. അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
എല്ലാ ഘട്ടത്തിലും പാലസ്തീനോടൊപ്പമായിരുന്നു.
എഴുന്നേക്ക് രതീഷ്. രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്? ഇങ്ങനെ അവിടെ ഉറങ്ങാമോ രതീഷ്?
பயப்பட வேண்டாம் செண்பகம், பக்கத்துல வா. நீ அப்படியே வந்து ஒரு கிஸ் கொடு.
ഇവിടെ എല്ലാവരുടെ പ്രശ്നം കൊടുത്താ തീരും. പക്ഷെ ആ ഇരുന്ന് ഉറങ്ങുന്നതേ എന്റെ ആജീവനാന്ത പ്രശ്ന.
എന്താ ഉറക്കം വരുന്നു.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.